എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുക ഒരു ലൈക്ക് കൂടെ ചെയ്യാം കേട്ടോ. ഇന്ന് നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വെട്ട് പീസ് തുണിയെല്ലാം ബാലൻസ് കുറേ ആയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇന്നൊരു ചെറിയൊരു നമ്മുടെ ഫ്ലോറിലിടുന്ന ഒരു മാറ്റ് റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെട്ട് പീസ് ഇതാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസായിട്ടുള്ളതാണ്. അതെല്ലാം ഞാനിതാ ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മാറ്റ് റെഡിയാക്കാനായിട്ട് നമുക്ക് ഇച്ചിരി വീതിയിൽ തുണി കട്ട് ചെയ്തെടുക്കണം. തുണി ഏത് ആകൃതിയിൽ വേണേലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. റൗണ്ടിൽ വേണേൽ റൗണ്ടിലെടുക്കാം, സ്ക്വയറായിട്ടാണെങ്കിൽ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് ആകൃതിയിൽ റൗണ്ടിൽ തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തുണി എടുക്കുമ്പോൾ കോട്ടൻ്റെ തുണി എടുക്കുന്നതാണ് നല്ലത്. നമ്മൾ ഈ ടൈലിൻ്റെ പുറത്തൊക്കെ നമ്മൾ ഈ മാറ്റ് ഇടുന്ന സമയത്ത് ഈ പോളിസ്റ്ററൊക്കെ ആകുമ്പോൾ അത് തെന്നിപ്പോകും കേട്ടോ. അപ്പം കോട്ടൺ ആണെങ്കിൽ അങ്ങനെ തെന്നത്തില്ലല്ലോ. അപ്പം ഞാനിവിടെ കോട്ടൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ട് പീസായിട്ട് മടക്കിയിട്ടിട്ട് ഒരു വട്ടം വരച്ച് കേട്ടോ. ഞാൻ റൗണ്ടിലുള്ള ചെറിയൊരു മാറ്റ് റെഡിയാക്കാനാണ് കേട്ടോ. വട്ടമൊക്കെ വരച്ചിരിക്കുന്നത് വലിയ ഭംഗിയൊന്നുമില്ല. നിങ്ങൾക്ക് നന്നായി വട്ടം വരയ്ക്കാറിയെങ്കിൽ നന്നായിട്ട് വട്ടം വരച്ചു, എന്നിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തോ കേട്ടോ. അപ്പം ഞാനിവിടെ ഇതാ വട്ടം വരച്ചിതാ റൗണ്ടെന്നൊക്കെ പറഞ്ഞ് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് ഭാഗം ഒന്ന് ഓപ്പൺ ഇടണം കേട്ടോ. എന്നിട്ട് നമുക്കത് തിരിച്ചെടുത്തിട്ട് പുറത്തൂടെ നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ കുറച്ച് ഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ റൗണ്ടിലുള്ള മാറ്റാണ് വേണ്ടെങ്കിൽ റൗണ്ട് കട്ട് ചെയ്തെടുക്കുക. സ്ക്വയറായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ക്വയറായിട്ട് തുണി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇച്ചിരി കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് പീസായിട്ട് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. ഇച്ചിരി കട്ടിയുള്ള തുണിയാണെങ്കിൽ ഒറ്റ പീസ് തന്നെ മതി. അതിൻ്റെ സൈഡൊന്ന് മടക്കി തയ്ച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതാ തിരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കൈ ഒന്നിങ്ങനെ കയറ്റിയിട്ട് എല്ലായിടും ഒരുപോലെ ഒന്ന് ആക്കാം കേട്ടോ. നല്ല വട്ടമൊന്നും ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഇതാ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഓപ്പൺ വരുന്ന സ്ഥലം ഇതാ ഇതുപോലെ ഒന്ന് സൈഡിലേക്ക് മടക്കി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് റൗണ്ടിലൊന്നുകൂടെ സ്റ്റിച്ച് ചെയ്യാം, പുറത്തൂടെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ മാറ്റ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പില്ലോ കവർ എടുത്തിട്ട് പഴയ ഒരു പില്ലോ കവറിൽ വെച്ചിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പില്ലോ കവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒത്തിരി വെട്ട് പീസൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ മാറ്റ് ഉണ്ടാക്കുന്ന അന്ന് ഞാൻ ഉണ്ടാക്കിയ ആ ഒരു രീതിക്കല്ല. അന്ന് നമ്മൾ ഈ വെട്ട് പീസെല്ലാം കൂടെ ഒരേ കളറ് ഒരുപോലെ തയ്ച്ചിട്ടൊക്കെയാണ് ചെയ്തത്. ഇന്നെല്ലാം കൂടെ മിക്സ് ചെയ്തങ്ങ് തയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ മാറ്റിന് വേണ്ടി ഒരു തുണി റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ ആ വെട്ട് പീസല്ല ഇതാ ചുമ്മാ രണ്ടായിട്ടൊന്ന് മടക്കുക. മടക്കിയിട്ട് ഇതുപോലെ മെഷീൻ വെച്ച് ഇങ്ങനെ അങ്ങോട്ട് തയ്ക്കാട്ടെ. ഇത് മാല പോലെ അങ്ങ് തയ്ച്ചെടുത്തോളുക.
ഞാൻ പറഞ്ഞില്ല, മാറ്റ് നമുക്ക് പല രീതി റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരേ ഡിസൈൻ ഒരേ കളറ് വരുന്ന പോലെ തന്നെ നമുക്ക് തുണി ഒരേപോലെ തന്നെ നല്ലവണ്ണം മടക്കി തയ്ച്ചിട്ട് അങ്ങനെ എടുത്തിട്ടും ചെയ്യാം. ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ എല്ലാം കൂടെ പല കളറായിട്ട് അങ്ങ് ജോയിൻ്റ് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ മാല പോലെ ഇവിടെ മൊത്തം ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് മാറ്റ് റെഡിയാക്കാനായിട്ട് നമ്മളിവിടെ ഒരു തുണി റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്ക് ഇത് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെ വേണേലും ഇതിൻ്റെ മേളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകണമെന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് ഈ സാധനം ഇതിൻ്റെ മേളിൽ പിടിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മാറ്റ് റെഡിയാക്കാനുള്ള ആ തുണി റൗണ്ടിലുള്ള തുണി എടുത്ത് വെച്ചിട്ട് നമ്മൾ മാല പോലെ തയ്ച്ചെടുത്ത നമ്മുടെ ആ വെട്ട് പീസെല്ലാം കൂടെ ഇതാ ഒരു ലൈനായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ ഇങ്ങനെ ഇതാ തയ്ച്ച് ഇങ്ങനെ പോവാണ്. താഴോട്ട് തയ്ച്ച് പോയിട്ട് തിരിച്ചതിങ്ങോട്ട് വെച്ചിട്ട് വീണ്ടും ഇങ്ങോട്ട് വന്ന് അങ്ങനെ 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 തയ്ക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഇച്ചിരി കട്ടിയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നമ്മുടെ ഈ സാധാ മെഷീൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര പാടാണ് കേട്ടോ. ഇത് നമ്മുടെ പഴയ മെറിറ്റിൻ്റെ മെഷീനാണ്. അപ്പോൾ ഞാൻ ഇത് തയ്ക്കുമ്പോൾ നമ്മുടെ ഈ വെട്ട് പീസെല്ലാം ഇപ്പോൾ ജോയിൻ്റ് ആക്കി വെച്ചേക്കാണല്ലോ, അതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് ഇച്ചിരി കട്ടി കൂടുതലുണ്ടല്ലോ, അന്നേരം ഇച്ചിരി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇച്ചിരി പ്രയാസമുണ്ട് കേട്ടോ. നമുക്കല്ലാത്ത മെഷീനാണെങ്കിൽ ഇത്രയും പ്രയാസം ഉണ്ടാകില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് ഇതിലിച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. എന്നാലും ഞാൻ ഒരേപോലെ തന്നെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഞാനങ്ങ് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. ഇന്ന് മാറ്റം ഉണ്ടാക്കിയിട്ടുള്ള കാര്യമുള്ളെന്ന് വിചാരിച്ച്. കാരണം വെട്ട് പീസ് ഇങ്ങനെ കൂടുമ്പോൾ പിന്നെ ഭയങ്കര ടെൻഷൻ, ഇത് നമുക്ക് കളയാൻ തോന്നത്തില്ല, ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, പില്ലോ കവർ തയ്ച്ചിട്ടുണ്ട്, വേറെ മാറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ വീണ്ടും റൗണ്ടിലുള്ള എല്ലാം കൂടെ ജോയിൻറ്റ് ചെയ്തിട്ടുള്ള മാറ്റാണ് ഇപ്പോൾ റെഡിയാക്കുന്നത്. ഇതിപ്പോൾ അത്തപ്പൂ ഇട്ട പോലെ ഉണ്ടല്ലേ ഇത് കാണാൻ, നല്ല ഭംഗി, പല കളറ് കാണുമ്പോഴത്തേനും നല്ല രസമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലേ, ഇത് ഓരോ കളറായിട്ട് ലൈൻ ലൈനായിട്ട് നമുക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഇന്ന് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മാറ്റിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം വെറുതെ ഇതുപോലെ വെട്ട് പീസൊക്കെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള മാറ്റുകളൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് നല്ല ഭംഗിയില്ലേ, എല്ലാ കളറും കൂടെ ജോയിൻ്റ് ആക്കിയപ്പോൾ നല്ല അത്തപ്പൂ ഇട്ട പോലെ ഇരിപ്പുണ്ടല്ലേ. കുഞ്ഞൊരു മാറ്റാണ് ഇവിടെ റെഡിയാക്കി എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ വീട്ടിലിട്ടിട്ട് പിന്നെ ഇത് അഴുക്കൊക്കെ ആകുമ്പോൾ നമുക്കിതെടുത്ത് വാഷ് ചെയ്ത് ഉണങ്ങാനൊക്കെ ആയിട്ട് ഇടാൻ പറ്റും. കാരണം തുണിയിലല്ലേ നമ്മളിത് തയ്ച്ചേക്കുന്നത്, അങ്ങനെ ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ നല്ല കളർഫുള്ളായിട്ട് നമുക്ക് മാറ്റുകൾ വേറെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് നമ്മൾ പെട്ടെന്ന് എല്ലാ വെട്ട് പീസും കൂടെ വെച്ചിട്ട് നമ്മൾ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഈ ഇന്നത്തെ നമ്മുടെ ഈ മാറ്റുണ്ടാക്കുന്നത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.